Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കെ.എസ്.ഇ.ബി. വർക്കേഴ്സ് അസോസിയേഷൻ കുടുംബ സംഗമം നടത്തി. ശ്രീനാരായണപുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കുടുംബ സംഗമം CITU Kodungallur area secretary E G Surendran ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് ഷാജി അധ്യക്ഷനായി. എം ആർ ലാലു, ജേക്കബ്, അജയൻ, സിദ്ദിഖ്, ലൈജു, സുധീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആദരിക്കൽ ചടങ്ങ്, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവ നടന്നു.
അത് അംബേദ്കറെ പോലുള്ള മഹാന്മാരുടെ മുൻകൈയിൽ എഴുതി തയ്യാറാക്കപ്പെട്ട ഭരണഘടന തയ്യാറാക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഈ ഭരണഘടന വളരെ മഹത്താണ്, വളരെ വിശാലമാണ്. പക്ഷേ ആ ഭരണഘടന മഹത്തായത് കൊണ്ട് കാര്യമില്ല. ആ ഭരണഘടന ആരാണോ കൈകാര്യം ചെയ്തത്, അവരുടെ ചിന്താധാര എന്തായിരിക്കും, അതനുസരിച്ച് ഈ ഭരണഘടന നന്നാവുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യാം. ആ മോശപ്പെട്ട ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ ഭരണഘടന, നമ്മുടെ ഭരണവിധാതാക്കൾ ഭരണഘടനയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തന്നെ നിങ്ങൾ ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാവും പല മാധ്യമങ്ങളിലൂടെയും ചർച്ചകളിലൂടെയൊക്കെ. നമ്മളിപ്പോൾ വിദ്യാർത്ഥികളെ ആദരിക്കുകയാണ്. വിദ്യാർത്ഥികൾ അവർ ഞങ്ങൾ പഠിക്കുമ്പോൾ ചരിത്രവും ഒക്കെ തന്നെ പഠിക്കുമ്പോൾ ഇന്ന് പഠിക്കുന്ന ചരിത്രം ആ ചരിത്രമല്ല. ചരിത്രത്തെയൊക്കെ തന്നെ വക്രീകരിക്കുന്നു. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മിത്തുകളെയൊക്കെ തന്നെ ചരിത്രവൽക്കരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയെല്ലാം മാറ്റിമറിക്കുകയാണ് നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞ ജനാധിപത്യ മതേതരത്വ രാജ്യത്തിന്റെ ഭരണ സംവിധാനവും ഭരണഘടനയും ഇപ്പൊ എവിടെ എത്തി നമുക്കറിയാം. നമ്മൾ പലതും കണ്ടതാണ്. നമ്മുടെ രാജ്യത്തിൽ പാർലമെന്റിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നമ്മൾ കണ്ടു. ആ ഉദ്ഘാടനം നടത്തിയത് ജനാധിപത്യ രാജ്യത്തിനകത്ത് ആ രാജ്യത്തിന്റെ പരമാധികാരി എന്ന് പറയുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അതായത് സർവസൈന്യാധിപയായിട്ടുള്ള രാഷ്ട്രപതി ആ നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന വേദിയിൽ അവരുണ്ടായിരുന്നില്ല. മറിച്ച് പുതിയൊരു ചെങ്കോൽ അവിടേക്ക് എഴുതുകയാണ്. നമ്മൾ ചരിത്രത്തിന് വേണ്ടി പാത്രം നീട്ടി.